ഹലോ പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേര് മഴയ്ക്ക് ശേഷം. അനന്യയുടെ ജീവിതം ഒരു ക്രമത്തിൽ ഒതുങ്ങിയതായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ആറ് വർഷം. ഭർത്താവ് രാഹുൽ വളരെ നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരൻ. ജീവിതത്തിൽ കുറവൊന്നുമില്ല. പക്ഷേ അവർക്കിടെ എവിടെയോ ചെറിയൊരു അകൽച്ച ഫീൽ ചെയ്തിരുന്നു. ഒരു ദിവസം നഗര ഗ്രന്ഥശാലയിൽ കിട്ടിയൊരു പഴയ പരിചയമാണ് അജയ്. കോളേജ് കാലത്ത് ഒരിക്കലും പറഞ്ഞു കളയാത്തൊരു സൗഹൃദം. കാറ്റ് വീശുമ്പോൾ പുസ്തകത്തിന്റെ താളുകൾ പോലെ ഇടയ്ക്ക് ചലിക്കുന്ന ഓർമ്മ. എത്ര വർഷങ്ങൾക്കിപ്പുറമാണ് നമ്മൾ തമ്മിൽ കാണുന്നേ? അജയ് ചിരിച്ചു. അനന്യയോട് സംസാരിക്കാൻ അവന് അനായാസം സാധിക്കുന്നുണ്ടായിരുന്നു. അവൾക്കും അതുപോലെ. അവളുടെ ജീവിതത്തിൽ കാത്തിരിപ്പ് കുറച്ചു. എന്നാൽ സംസാരിക്കാനുള്ള ഒരാൾക്കായുള്ള നിശബ്ദമായ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഗ്രന്ഥശാലയെ വാരാന്ത്യത്തിൽ നാൽപ്പത് മിനിറ്റ് സംഭാഷണം, പിന്നൊരു കാപ്പി, അതിനുശേഷം ഒരു ചെറു നടപ്പാത. ഒന്നും പ്രണയം എന്ന് വിളിക്കാനാവാത്തതിൽ ഒരുതരം ശാന്തമായ അടുപ്പം മാത്രം. അജയ് അനന്യയുടെ അമ്മയുടെ ആരോഗ്യത്തെക്കുറിച്ച് ചോദിക്കും. അവൾ അവന്റെ എഴുത്തു പ്രൊജക്റ്റുകൾക്കുള്ള വിമർശനം പറയും. ഒരു വൈകുന്നേരം അപ്രതീക്ഷിതമായി മഴ, പൊതു ബസ്സില്ല. അജയ് കാറ് കയറാൻ അനന്യയോട് ആവശ്യപ്പെട്ടു. മഴ ഒഴുകുന്ന ഗ്ലാസുകൾക്കപ്പുറത്ത് വെളിച്ചങ്ങൾ പാടുകൾ പോലെ പിരിഞ്ഞിരുന്നു. അവൾ ചോദിച്ചു, അജയ് നമുക്കിങ്ങനെ തുടരുന്നത് ശരിയാണോ? അവനൊരു നിമിഷം നിശബ്ദമായി. ശരിയല്ല, പക്ഷെ നീ ശൂന്യമാകുന്നിടത്ത് നിന്നെ ഞാൻ കേൾക്കാൻ മാത്രം വന്നതാണ്. അതിനപ്പുറം ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവൻ പതുക്കെ പറഞ്ഞു. അനന്യയുടെ കണ്ണുകളിൽ ഒരു ചൂട്. അത് പ്രണയമോ കടപ്പാടോ എന്ന് പറയാൻ അവൾക്കായില്ല. മഴ കുറഞ്ഞപ്പോൾ കാർ നിർത്തി. അവൾ ഇറങ്ങും മുമ്പ് അജയ് ചിരിച്ചു. നിന്റെ ജീവിതം തകർത്ത് ഞാൻ വിലപ്പെട്ട ഒന്നും നേടാൻ ആഗ്രഹിക്കുന്നില്ല. നീ സന്തോഷമായി ജീവിക്കുക, എനിക്ക് ഇത്രമേൽ മതി. ആ രാത്രി അനന്യ ഉറങ്ങാൻ വൈകി. ഹൃദയത്തിലൊരു വിങ്ങൽ, എന്നാൽ ഒരു തരം ശാന്തിയും. അവൾ തിരിച്ചറിഞ്ഞു, അവരുടെ ബന്ധം പ്രണയത്തിന് ഒരു കടലാസ്തരം മാത്രം. എന്നാൽ അതിൽ സത്യസന്ധത ഉണ്ടായിരുന്നു. അത് കുറച്ചുകാലം അവളെ ചൂടാക്കി. തുടർന്ന് അവൾ അതിനെ വിടുവിക്കാനും പഠിച്ചു. അജയുമായുള്ള ബന്ധം ഒരു തിരക്കേറിയ ജീവിതത്തിൽ ഒരു മഴത്തുള്ളി ശാന്തത പോലെ വന്നതും പോകുന്നതിന് മുമ്പ് ഒരു പച്ചപ്പ് നൽകിയതുമായിരുന്നു. മഴ പെയ്തു കഴിഞ്ഞ ആ രാത്രി അനന്യയുടെ ജീവിതത്തിൽ ഒരു നിമിഷ മാറ്റം കൊണ്ടുവന്നു. ഹൃദയം അല്പം ശാന്തമായെങ്കിലും ഒരുവിധ വ്യാകുലത പിന്നെയും. അവൾ തീരുമാനിച്ചു, ജീവിതത്തിലേക്ക് തിരിച്ചു നടന്നേക്കണം. അജയോടുള്ള ആ അടുപ്പം ഭാരമാകുന്നതിന് മുമ്പേ പൊടിയായി പിരിഞ്ഞു പോകട്ടെ. തുടർന്ന് ആ വാരം അനന്യ വീണ്ടും ഗ്രന്ഥശാലയിലേക്ക് പോയി. അവിടെ പുസ്തകങ്ങൾ മുമ്പത്തെ ശബ്ദത്തിൽ തന്നെയായിരുന്നു. പക്ഷേ അവളുടെ മനസ്സിൽ ആ നിശബ്ദത കൂടുതൽ അലയടിച്ചു. അജയ് വന്നില്ല. അവൾ പ്രതീക്ഷിച്ചു, വീണ്ടും പ്രതീക്ഷിക്കാത്ത പോലെ നടിച്ചു. പക്ഷെ സത്യം, അവൾ അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. ആ രാത്രി മൊബൈൽ വൈബ്രേറ്റ് ചെയ്തു. അജയുടെ വാട്സപ്പ് ഡി പി മാറി പട്ടണത്തിൽ നിന്നൊരു യാത്രാ ചിത്രം. അവൾ ചിന്തിച്ചു, അവൻ പോകാനിരിക്കുകയാണോ? അതേസമയം ഒരു മെസ്സേജ്: അനന്യ, നമുക്ക് രണ്ടുപേർക്കും ഈ ഇടവേള നല്ലതാക്കാം. ഞാൻ കുറച്ചുനാൾ നഗരത്തിന് പുറത്താകും. നീ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്നും കരുതുന്നു.
അത് കണ്ടപ്പോൾ അവളുടെ കൈകളൊന്ന് വിറച്ചു. ഒരുപാട് സ്നേഹം നിറഞ്ഞൊരു സന്ദേശമല്ല, പക്ഷെ വലിയൊരു കെയർ ഉണ്ടായിരുന്നു. അവൾ മറുപടി ടൈപ്പ് ചെയ്തു, മറിച്ച് മായ്ച്ചു. മറ്റൊന്ന് ടൈപ്പ് ചെയ്തു, അതുകൂടി മായ്ച്ചു. അവസാനത്തെ കേവലം രണ്ട് വാക്കുകൾ, ശ്രദ്ധിക്കണം അജയ്. അവൾ തുറന്നിരുന്ന ബാൽക്കണിയിലിരുന്നു. നഗര വെളിച്ചങ്ങൾ താഴെ പടർന്നു. രാഹുൽ ലിവിങ്ങിലെ ടി വി നോക്കിയായിരുന്നു. അവൻ നല്ലവനാണ്, അവളെ ഒരിക്കലും വേദനിപ്പിച്ചിട്ടില്ല. എന്നിട്ടും അവളുടെ മനസ്സിലുണ്ടായിരുന്ന ശൂന്യം അവനോട് പറയാൻ അവൾക്ക് സാധിച്ചില്ല. അജയ് അത് കേട്ടു. മൗനത്തിൽ തന്നെ അവളുടെ വേദന മനസ്സിലാക്കിയിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അജയ് സന്ദേശങ്ങൾ കുറച്ചു. അവളുടെ മറുപടികൾ വളരെ കൃത്യമായതും വളരെ മിതമായതുമായി. വേദന പതുങ്ങി, ഹൃദയത്തിന്റെ കോണിൽ ഒരു മുദ്ര പോലെ. എന്നാൽ ജീവിതം മുന്നോട്ട് പോയി. അവൾ ജോലി കൂടുതൽ ശ്രദ്ധിച്ചു. രാഹുലിനൊപ്പം ചെറിയൊരു യാത്ര പോയി. അവളുടെ ഉള്ളിലെ ശൂന്യം മന്ദമായി നിറയാൻ തുടങ്ങി. ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ അവളുടെ മെയിലിലേക്ക് ഒരു ചെറിയ സന്ദേശം. അനന്യ, ഞാൻ നിനക്കൊരിക്കലും ഭാരമാകാൻ വന്നതല്ല. നീ ശാന്തമായി നിന്റെ വഴി നടക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഓർമ്മയായി വെക്കേണ്ടത് ഒന്നു മാത്രം, നമ്മളുണ്ടാക്കിയ നിമിഷങ്ങൾ തെറ്റായതൊന്നുമല്ലായിരുന്നു. അജയ്. അവൾ ചിരിച്ചു, ദുഃഖമില്ലാതെ. അജയ് യാത്ര പോയിട്ട് മൂന്ന് മാസം. അനന്യയുടെ ജീവിതം പതുക്കെ സ്ഥിരതയിലേക്ക്. ഹൃദയത്തിലെ കലുഷിതത്വം കുറയുകയും ഒരു മൃദുവായ ശാന്തത പടരുകയും ചെയ്തു. എന്നിരുന്നാലും അവന്റെ ഓർമ്മകൾ പുസ്തകത്തിലെ ഇടയിൽ പകർത്തിയ പഴയ പത്രകഷ്ണം എന്ന പോലെ ഇടയ്ക്കൊക്കെ ലഘുവായി പുറത്തു വീഴും. ഒരു ശനിയാഴ്ച അനന്യ വീണ്ടും ഗ്രന്ഥശാലയിൽ. ഒന്നാമതായി ഒരു മലയാളം കഥാസമാഹാരം എടുത്തപ്പോൾ അവളുടെ വിരലിലൊന്ന് തട്ടി. പുസ്തകത്തിന്റെ അകത്തൊരു ചെറിയ sticky note. A good book finds you twice. അക്ഷരം അനന്യയ്ക്ക് പരിചയം. അജയ്. അവൾ ശ്വസനം നിശബ്ദമായി പിടിച്ചു. അവൻ പോയെന്നല്ല, അവൻ ഓർമ്മിച്ചു എന്ന ബോധം. പക്ഷെ സ്റ്റിക്കി നോട്ട് പഴയതാണോ അല്ലെങ്കിൽ ഇപ്പോൾ വെച്ചതോ അവൾക്കറിയില്ല. തുടർന്ന് ഏതാനും ദിവസങ്ങൾ അവൾ അനായാസം ഗ്രന്ഥശാലയിൽ പോകാറായി. പക്ഷേ അജയ് വരുമെന്ന ആത്മവിശ്വാസത്തോടെ അല്ല, താൻ ഒരിക്കൽ വിലപ്പെട്ടവനായി കണ്ട ഒരാളെ കണ്ടുമുട്ടാൻ തക്കൊരു യാദൃശ്ചികതയിൽ വിശ്വസിക്കാനായിരുന്നു. അവൾക്കൊന്നും മനസ്സിലായിരുന്നു, അവരെ പ്രണയമല്ല പ്രശ്നം, സമയമാണ്. ഒരു വൈകുന്നേരം കിച്ചണിൽ രാത്രി ഭക്ഷണം തയ്യാറാക്കുമ്പോൾ മൊബൈലിൽ ഒരു അന്യ നമ്പർ കാണിച്ചു. അനന്യ, ഹലോ. ശബ്ദം പാടുപെടാത്ത ശാന്തതയോടെ. അനന്യ, ഞാൻ അജയ്. വാക്കുകൾ നിമിഷം നിൽക്കുന്ന പോലെ. നീ മടങ്ങിയിട്ടുണ്ടോ? അവൾ ചോദിച്ചു, ശ്വാസം കെട്ടുപോയ പോലെ. അതെ, ഒരു അസൈൻമെന്റ് കാരണം വരേണ്ടി വന്നു. പറയാനൊന്നുമില്ല. കാലം മാറി, നീ സുഖമായിരിക്കുന്നു എന്ന് കേൾക്കണമായിരുന്നു. ഒരു നിമിഷം ഇരുവരും മിണ്ടിയില്ല. മൗനം പറയാത്തൊരു വികാരമായി. അവസാനം അവൻ ചോദിച്ചു, നാളെ വൈകുന്നേരം ഗ്രന്ഥശാലയ്ക്ക് പുറത്തൊരു കാപ്പിക്ക് വരുമോ? അടുത്ത ദിവസം വൈകുന്നേരം അനന്യ എത്തിയപ്പോൾ അജയ് അവിടെ ലളിതമായ ഒരു ഔദ്യോഗിക ഷർട്ടിൽ അവളുടെ പ്രിയപ്പെട്ട കോഫി ഷോപ്പിന് മുന്നിൽ. അവൾ വന്നപ്പോൾ അവൻ ഒന്ന് ഹൃദയപൂർവ്വം ചിരിച്ചു. ഹായ് ഹായ്. ഒന്നും പുതിയതല്ല, ഒന്നും പഴയതല്ല. അവർ ചേർന്നിരുന്നു. കാപ്പി വന്നു. അവരുടെ മുമ്പിൽ ഒരിക്കൽ വിട്ടുപോയൊരടുപ്പം വീണ്ടും മൃദുവായി ഇരിക്കുകയായിരുന്നു. അജയ് പറഞ്ഞു, അനന്യ, നിന്നെ വീണ്ടും കണ്ടപ്പോൾ ഞാൻ ഒന്നുറപ്പിച്ചു. നമ്മൾ തമ്മിൽ സംഭവിച്ചത് പുതുതായി ആരംഭിക്കേണ്ട ഒന്നല്ല, അത് മനോഹരമായി സംരക്ഷിക്കേണ്ട ഒരു ഓർമ്മയാണ്. അനന്യയുടെ കണ്ണുകൾ മൃദുവായി. അത് തന്നെയാണ് ഞാനും കരുതിയിരുന്നത്, അവൾ പറഞ്ഞു. സന്ധ്യ അവസാനിക്കുമ്പോൾ അവർ കൈ കൊടുത്തു. ഒന്നും വാഗ്ദാനം ചെയ്യാതെ, ഒന്നും അവകാശപ്പെടാതെ. പക്ഷെ ഇരുവരുടെ മനസ്സിൽ ഒന്നറിയാമായിരുന്നു, അവരുടെ ബന്ധം പ്രണയത്തിന്റെ രൂപമല്ല.
അജയുമായുള്ള കണ്ടുമുട്ടലിന് ശേഷം അനന്യയുടെ മനസ്സ് വീണ്ടും സമാധാനത്തിലേക്കൊന്ന് നീങ്ങി. ഇപ്പോൾ അവൾക്ക് മനസ്സിലായി, അവർക്കിടയിലുള്ളത് പ്രണയമോ പാഷനോ അല്ല, പക്ഷെ ഒരു പൂർണ്ണതയില്ലാത്ത എങ്കിലും മനോഹരമായ ഒരു ബന്ധം. കോഫി ഷോപ്പിൽ നിന്നുള്ള കണ്ടുമുട്ടലിന് ശേഷം പത്ത് ദിവസം കഴിഞ്ഞ് ജോലിക്ക് പോയിട്ട് അനന്യ മടങ്ങി വരുമ്പോൾ മൊബൈലിൽ ഒരു മെസ്സേജ്. നാളെ ഒരു ചെറിയ പുസ്തക പ്രകാശനമുണ്ട്. ഞാൻ എഴുതിയ കഥകൾ ഉൾപ്പെടുന്ന ആന്തോ. നിനക്ക് വരാനായാൽ അതൊരു സന്തോഷമായിരിക്കും. അജയ്. അനന്യയുടെ മനസ്സൊന്ന് പുളകം കൊണ്ടു. അവൾ വരണമോ വരണ്ടയോ, ഒരുപാട് ചിന്ത. പക്ഷേ മനസ്സിന്റെ ആഴത്തു നിന്നൊരു ശബ്ദം, പോകൂ, നിനക്ക് അദ്ദേഹവുമായി ബന്ധം ഇല്ലാതാക്കേണ്ടതില്ല. എന്നാൽ അതിനെ തെറ്റായി വളരാൻ അനുവദിച്ചാൽ മാത്രം തെറ്റാവും. അവൾ I will try എന്ന് മറുപടി നൽകി. അടുത്ത ദിവസം ഒരു ചെറിയ ഹാള്, സാധാരണ പുസ്തക സ്നേഹികൾ, കസേരകളിൽ നിറയെ ആളുകൾ. അജയ് സ്റ്റേജിൽ, അനന്യ പിന്നിലിരുന്നു. അജയ് വായിച്ചുകൊണ്ടിരുന്ന കഥ കേട്ടപ്പോൾ അവളുടെ ഹൃദയം കുലുങ്ങി. അതൊരു സ്ത്രീയെക്കുറിച്ചായിരുന്നു. ജീവിതത്തിൽ ശാന്തത തേടി നടക്കുമ്പോൾ ഒരാളുടെ സാന്നിധ്യം അവരെ മൃദുവായി മാറ്റുന്ന ഒരു കഥ. അനന്യയ്ക്ക് മനസ്സിലായി, അവൻ വെറുതെ അല്ല ഇത് എഴുതിയത്. കരുണയുള്ളൊരു ചിരിയോടെ അജയ് പബ്ലിക്കിനോട് പറഞ്ഞു, ഈ കഥ ഒരു യഥാർത്ഥ വ്യക്തിയിൽ നിന്ന് പ്രചോദനമെടുത്തതാണ്. പേര് പറയാനില്ല. എന്നിട്ട് അവൻ അനന്യയുള്ള ദിശയിലേക്ക് ഒന്ന് നോക്കി. ആ ഒരു നിമിഷം അവളുടെ ഹൃദയം നിശ്ചലമായി. ഏതാനും പേർ സംസാരിച്ചു പിരിഞ്ഞു. അജയ് അവളുടെ അടുത്തേക്ക് വന്നു. നീ വരുമെന്ന് കരുതിയില്ല, അവൻ പറഞ്ഞു. വരേണ്ടെന്ന് കരുതിയെങ്കിലും വന്നു, അവൾ ചിരിച്ചു. അവൻ അവളുടെ കണ്ണുകളിൽ നോക്കി. ഒരു ശാന്തതയോ ഒരു നഷ്ടമോ. എന്നിട്ടൊന്ന് ചോദിച്ചു, അനന്യ, നമ്മളുടെ കഥയിൽ ഒരിക്കലെങ്കിലും നീ ഭയപ്പെട്ടിരുന്നോ? അവൾ മന്ദമായി ഒന്ന് ചിരിച്ചു. ഒരിക്കൽ. പക്ഷെ ഇപ്പോൾ ഞാൻ അറിയുന്നു, നമ്മൾ തമ്മിൽ ഒന്നും തെറ്റായിരുന്നില്ല. തെറ്റാകുന്നത് അതിനെ തെറ്റായ വഴിക്ക് കൊണ്ടുപോകുമ്പോഴാണ്. അജയ് ചിരിക്കണ പോലെ ഒരു മുഖം. അതെ, അതിനാലാണ് ഞാൻ തിരിച്ചു വന്നത്. നീ എന്തായാലും എന്നെ മാറ്റിയ ആളാണ്. അവരെന്നിട്ട് പുറത്തേക്ക് നടന്നു. വീതിയിലൂടെ കാറ്റ് വീശി, ലൈറ്റുകൾ മഞ്ഞ നിറത്തിൽ. അജയ് പറഞ്ഞു, അനന്യ, ഞാനിവിടെ ദീർഘകാലം ഉണ്ടാവില്ല. വീണ്ടും മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നീ എന്ത് തീരുമാനിച്ചാലും ഞാൻ അതിനെ ബഹുമാനിക്കും. അവൾ മൗനമായി. ഞാൻ അറിഞ്ഞിരിക്കണം അജയ്, എൻ്റെ ജീവിതത്തിൽ ഒരാളുണ്ട്. അവനോട് ഞാൻ തെറ്റ് ചെയ്യാനില്ല. എനിക്കറിയാം, അജയ് പറഞ്ഞു, ശബ്ദത്തിൽ ഒരു നിശബ്ദമായ വേദന. അജയ് കടന്നുപോയപ്പോൾ അവനൊരു വാചകം മാത്രം പറഞ്ഞു, നമ്മൾ തമ്മിലുണ്ടായതൊരു പിഴവല്ലായിരുന്നു അനന്യ, അതൊരു മനോഹരമായ അധ്യായം മാത്രമാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതെ, നല്ലൊരു അധ്യായം. അവൻ നടന്നു. അവൾ പിന്നിൽ നിന്നു. അവരുടെ കഥയുടെ വാതിലടഞ്ഞില്ല. പക്ഷേ ഒരിക്കലും അതേപോലെ തുറക്കില്ലെന്നൊരു മനസ്സിലാക്കൽ അവളുടെ ഹൃദയം ശാന്തമാക്കി.